തായിനേരിയിലെ ചിരിതേയിയമ്മയ്ക്ക് 95 വയസ്സായി. വായനയാണ് പ്രിയ വിനോദം. ഈ പ്രായത്തിലും വായിക്കാൻ കണ്ണടയുടെ സഹായം പോലും ആവശ്യമില്ല. പത്രങ്ങളും നോവലുകളും രാമായണമൊക്കെയായി ചിരിതേയിയമ്മയുടെ ഓരോ ദിവസവും തിരക്കുള്ളതാണ്.
രാഘവൻ ഗംഗാ കടന്നു ജാനകി തന്നു.
നമ്മളിപ്പോൾ ഉള്ളത് തായിനേരിയിലെ ചിരുതൈ അമ്മയുടെ വീട്ടിലാണ്. 94 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക്. അമ്മയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വായനയാണ് ലഹരി. ഈ ഒരു പ്രായത്തിലും കണ്ണട പോലും വയ്ക്കാതെ വായിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ഇപ്പൊ രാമായണ മാസമായതുകൊണ്ട് രാമായണമാണ് വായിച്ചു തുടങ്ങുന്നത് അല്ലേ?
ഇപ്പൊ തന്നെ വായിക്കല്. മറ്റൊന്നും വായിക്കില്ല. ഇപ്പം വായിച്ചിട്ട് പോയി TV കാണും, കുറച്ച് കിടക്കും.
അത്രേ ഉള്ളൂ. ഈ വായനയാണ് ഏറ്റവും ഇഷ്ടം. ഭക്തി പൂർവ്വമുള്ള പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്, ഒപ്പം തന്നെ നോവലുകളും കഥകളും ഒക്കെ വായിക്കാൻ അമ്മയ്ക്ക് ഇഷ്ടമാണ്. രണ്ടാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ അല്ലേ?
രണ്ടാം ക്ലാസ്സിൽ. മൂന്നാം ക്ലാസ്സിലേക്ക് ക്ലാസ്സേറ്റം കിട്ടിയില്ല, പോയിട്ടില്ല, പേടിച്ചിട്ട്.
പേടിച്ചിട്ട്.
ടീച്ചറെ പേടിച്ചിട്ട്. എല്ലാവർക്കും അറിയാം. ഇനി കുഞ്ഞുമംഗലത്ത് വിമലയിൽ കണ്ടപാട് വിളിക്കൂ പോ.
കുഞ്ഞിമംഗലത്തെ ഗേൾസ് സ്കൂളിലാണ് പഠിച്ചത്. രണ്ടാം ക്ലാസ് വരെ പഠിച്ചു. മൂന്നാം ക്ലാസ്സിലേക്ക് ജയിക്കുകയും ചെയ്തു. പക്ഷെ മൂന്നാം ക്ലാസ്സിലെത്തിയപ്പോ ദേവി ടീച്ചറെ പേടിച്ചു. ബാക്കി എല്ലാ ക്ലാസ്സിലെ പിള്ളേരെയൊക്കെ തല്ലുന്നത് കണ്ടപ്പോ നമ്മളും പേടിച്ചു.
പേടിച്ചു.
പക്ഷെ അതിനുശേഷം വായിക്കാനൊന്നും സമയം കിട്ടില്ല. 5, 6 മക്കളുണ്ട്, അവരെ വളർത്താനുള്ള ഒരു തത്രപ്പാടിലായിരുന്നു.
പശുക്കളുണ്ടായി, കൃഷിയുണ്ടായി.
പശുക്കളുണ്ട്, അതൊക്കെ കഴിഞ്ഞ് ഒതുങ്ങി ഇപ്പൊ ഈ ഒരു പ്രായമായപ്പോഴാണ് വായിക്കാൻ അതെ.
വായിക്കാൻ ഇപ്പൊ സമയം.
ലൈബ്രറിയിൽ നിന്ന് ആരാ ബുക്ക് കൊണ്ട് തരുന്നത്? ആരാ ബുക്ക് കൊണ്ട് തരിക ലൈബ്രറിയിൽ നിന്ന്?
ഓളെ പേര് കമലാക്ഷി. അത് ചുണ്ടയിൽ മോനും കൊണ്ടുവരുന്നുണ്ട്. അത് ചുണ്ടയിൽ മോളെടുക്ക പോയാൽ ആടെ ഒരു പെണ്ണുങ്ങളുണ്ട്. ഇത് പിന്നെ മോൻ കൊണ്ടുവരും, ലക്ഷ്മണൻ.
അതെ. അപ്പൊ ലൈബ്രറിയിൽ നിന്ന് ബുക്ക് എടുക്കുന്നു, അത് വായിക്കുന്നു. പിന്നെ രാവിലെ വന്ന 2 പത്രം വായിക്കുന്നു എല്ലാ ദിവസവും അല്ലെ?
എല്ലാ ദിവസവും വായിക്കും. രാവിലെ ഇത് മാതൃഭൂമിയിൽ തന്നെ കൊണ്ടിടും. അത് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അവിടെ ഇത് മനോരമ മണി.
ഒരു ദിവസം തുടങ്ങുന്ന തന്നെ 2 പത്രം വായിച്ചുകൊണ്ടാണ്.
വായിക്കും.
ബാക്കി എല്ലാ സമയവും വായിക്കാനാണ് ഇഷ്ടം.
അത് വായിച്ചിട്ടില്ലെങ്കിൽ മനസ്സിനൊരു
രാമായണം ഇപ്പൊ വായിച്ച എവിടെ വരെ എത്തി?
അത് ഓർമ്മയില്ല.
ഗുഹന്റെ അടുത്ത് എത്തിയോ? ഗുഹനെ കണ്ടോ? ഗുഹനെ കണ്ടു. ശ്രീരാമൻ ഗുഹനെ കണ്ടു. ഗംഗാനദി കടക്കാൻ പോവാണ്, വനവാസത്തിന് പോവാണ്. അവിടെയാണ് എത്തിയത്.
അമ്മേരും നല്ല അനുഗ്രഹം മേടിച്ച് അടിച്ച്.
അപ്പൊ ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചല്ലോ.
വായിച്ചല്ലോ.
അപ്പൊ ഇപ്പൊ പുതിയ കുട്ടികളൊക്കെ വായിക്കുന്നില്ല, ഫോണിൽ നോക്കിയിരിക്കുകയാണ്, TV കണ്ടുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നില്ലേ? അമ്മയ്ക്ക് എന്താ അവരോട് പറയാനുള്ളത്? കുഞ്ഞുങ്ങളോട് എന്താ പറയാനുള്ളത്? പുതിയ കുഞ്ഞുങ്ങളോട്?
പുതിയ കുഞ്ഞുങ്ങളോട് അവർക്ക് പിന്നെ TV എന്നല്ലേ, മറ്റു വായിക്കേണ്ടതൊന്നും അവർക്ക് ഇതൊന്നും വായിക്കാൻ അവർക്ക് സമയമില്ലല്ലോ.
സമയമില്ല ഇപ്പൊ. പക്ഷെ പഠിക്കേണ്ട സമയത്ത് നമുക്ക് പഠിക്കണം തോന്നില്ല. ഇപ്പൊ പറഞ്ഞതുപോലെ രണ്ടാം ക്ലാസ്സിൽ നിന്ന് നമ്മൾ പഠനം നിർത്തി, ഇപ്പൊ അതിൽ വിഷമമുണ്ടോ?
വിഷമമുണ്ട്, എല്ലാ വിഷമമുണ്ട്. ആ ദൈവ ടീച്ചറെ ശാപാന്ന് ഞാൻ എന്ന് വിചാരിക്കും വായിക്കാൻ.
പഠിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഇംഗ്ലീഷും ഒക്കെ നമുക്ക് വായിക്കാൻ അറിയുമായിരുന്നു അല്ലേ?
പഠിച്ചില്ലെങ്കിൽ ഞാൻ വായിക്കും. ആ മൂന്നോ നാലോ പഠിച്ചാൽ മതി, 5 വരെ പഠിച്ചാൽ മതി. ഞാൻ വന്നപാടെല്ലാരോടും ചോദിക്കല അതാണ്, നീ എത്ര വരെ പഠിച്ചിന് മോളെ? ഇവിടെ വന്നവരോടല്ലോ. ഞാൻ 5 വരെ പഠിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം വായിക്കും.
ചെറിയ സമയത്ത് ഈ പറയുന്നത് പോലെ ചില പേടികളൊക്കെ കൊണ്ട് അമ്മയ്ക്ക് കൂടുതൽ പഠിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇപ്പൊ ഈ 94-ാം വയസ്സിലും അമ്മയ്ക്ക് വിഷമം, അതിൽ കൂടുതൽ പഠിക്കാൻ കഴിഞ്ഞില്ലല്ലോ, അങ്ങനെയൊക്കെ പഠിച്ചിരുന്നെങ്കിൽ ഇംഗ്ലീഷും ഒക്കെ പഠിക്കാമായിരുന്നല്ലോ.
പിന്നെ 14-ാം വയസ്സിൽ കല്യാണം കഴിഞ്ഞു. 16-ാം വയസ്സിൽ എൻ്റെ മോനെ പ്രസവിച്ചു. കണ്ണൂരുണ്ടൊരു മോൻ.
അത് ഈ പറഞ്ഞതുപോലെ മക്കളൊക്കെ ആയപ്പോ നമ്മൾ ഒരുപാട് ബിസി ആയിപ്പോയി, പഠിക്കാനും വായിക്കാനും എഴുതാനൊക്കെയുള്ള സമയം നഷ്ടപ്പെട്ടു പോയി.
ജോലിയും.
അതുകൊണ്ട് പുതിയ കുട്ടികളോട് അമ്മയ്ക്ക് പറയാനുള്ളത്, ഇവിടെ വരുന്നവരോടൊക്കെ ചോദിക്കും എത്ര വരെ പഠിച്ചു, കൂടുതൽ പഠിക്കുക, പഠിക്കാനുള്ള സമയത്ത് നിങ്ങൾ പഠിക്കുക, ഇല്ലെങ്കിൽ നമുക്കതിന് ഒരുപാട് കാലം കഴിഞ്ഞാലും വിഷമം തോന്നുന്നൊക്കെയാണ് അമ്മയ്ക്ക് പറയാനുള്ളത്. അമ്മയുടെ ഈ ഒരു സമയം മുഴുവൻ ഇപ്പോൾ വായനയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒഴിവ് സമയം ഇല്ല എന്ന് തന്നെ പറയാം. എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുക, കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ദിവസം പഠിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെയാണ് അമ്മയുടെ ഒരു ദിനചര്യ ഇപ്പൊ പോകുന്നത്. അപ്പോൾ നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം KN വർഷ.